ബി ജെ പി വോട്ട് മോഷ്ടിക്കുന്നു, ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ ചേർക്കുന്നു, കള്ള വോട്ടുകൾ ചെയ്യുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങളുമായിട്ട് വരുമ്പോഴാണ് നമ്മൾ അതിന്റെ അകത്തെ ആ പൊള്ളത്തരവും പരിഹാസ്യതയും മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ എങ്ങനെയാണ് എന്നെല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും വോട്ട് ചെയ്യുന്നവരാണ്. അതിന്റെ ആദ്യത്തെ പ്രോസസ്സ് ഒരു ഇലക്ട്രൽ റോളിൽ നമ്മുടെ പേര് ചേർക്കുക എന്നുള്ളതാണ്. വോട്ടേഴ്സ് ലിസ്റ്റിൽ നമുക്ക് പതിനെട്ട് വയസ്സ് പ്രായമായ ഇന്ത്യൻ പൗരനായിരിക്കണം എന്നുള്ളത് മാത്രമാണ് അതിന്റെ അടിസ്ഥാന യോഗ്യത. അങ്ങനെയെങ്കിൽ എനിക്ക്, നിങ്ങൾക്ക്, ആർക്കും ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ പോയി നമുക്ക് നമ്മുടെ പേര് അതിന്റെ അകത്ത് ആഡ് ചെയ്യാം. എന്നാൽ അതുകൊണ്ട് മാത്രം അയാൾ ഒരു വോട്ടറാവുന്നില്ല. ഏത് ബൂത്തിലാണോ നാം നമ്മുടെ പേര് ആഡ് ചെയ്യുന്നത്, ആ ബൂത്ത് ലെവൽ ഓഫീസർ എന്ന് പറയുന്ന ഒരാളുണ്ട്. ഒരു ബൂത്തിൽ പരമാവധി ഉണ്ടാവുക ഒരായിരം വോട്ടാണ്, എണ്ണൂറ് മുതൽ ആയിരം വരെ വോട്ട്. ആ ബൂത്തിന് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള, ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ള ഒരു ബി എൽ ഒ ഉണ്ട്. ആ ബി എൽ ഒ നമ്മളെ വിളിക്കും. അയാളെ നേരിട്ട് കാണണം. കാര്യങ്ങൾ, ഇയാൾ ഇവിടെ താമസിക്കുന്ന ആളാണ്, അയാളുടെ ഫോട്ടോ എല്ലാം വേരിഫൈ ചെയ്തതിന് ശേഷം ഈ ബി എൽ ഒ റിപ്പോർട്ട് കൊടുത്താൽ മാത്രമേ നമ്മുടെ പേര് വോട്ടർ ലിസ്റ്റിൽ വരികയുള്ളൂ പൂർണ്ണമായിട്ട്. അതിനുശേഷമേ നമുക്ക് നമ്മൾ കൊടുത്ത ഫോട്ടോ വെച്ചിട്ട് ഇലക്ഷൻ I D issue ചെയ്യുകയുള്ളൂ. അതിനുശേഷം ഈ വോട്ടേഴ്സ് ലിസ്റ്റ് ഒരിക്കൽ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഫൈനലൈസ് ചെയ്യുന്നതിന് മുമ്പ് അതിന്റെ കരട് പട്ടിക എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ലഭിക്കും.